ഇന്ന് വന്നിട്ടുള്ളത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ഗൗണായിട്ട് തന്നെയാണ്. ഈദ് ഓർഡേഴ്സായിട്ട് ആരും എടുക്കണ്ട കേട്ടോ. ഇനി ഈദ് ഓർഡറായിട്ട് എടുക്കാതെ സാധാരണ നമ്മൾ എടുക്കും പോലെ നിങ്ങൾക്ക് എടുക്കാം. ഈദ് കഴിഞ്ഞിട്ടായിരിക്കും കിട്ടുക. കാരണം ഇനി ഡി ടി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും റിസ്കിൽ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എൻക്വയറി ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, നമ്മൾ ഓൺലൈനായിട്ട് മാത്രമാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കുക. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും റിസ്ക് ഇല്ല, എനിക്കും റിസ്ക് ഇല്ല. ഒരു ഓപ്പൺ വീഡിയോ പാക്കറ്റ് പൊട്ടിക്കുന്ന മുന്നേ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഡബിൾ എക്സൽ ടാഗ് സൈസിൽ വരുന്ന ഗൗണാണിത്. ഡെൽറ്റ മെറ്റീരിയലിലാണ് ഇത് വരുന്നത്. ഓപ്പൺ ഫീഡിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ബട്ടൺ ഉണ്ട്, ഇനി ഫീഡിങ് ഇല്ലാതെയും യൂസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് ഇപ്രാവശ്യം വന്നതൊക്കെ. ഒരുപാട് വലിയ വലിയ പ്രിൻറ്റും അല്ല, നോർമൽ രീതിയിലുള്ളൊരു വരുന്നത് കേട്ടോ. ഡബിൾ എക്സലാണ് ടാഗ് സൈസ് വരുന്നത്. Medium, large, X L, double X L അവരൊക്കെ നമ്മുടെ അടുത്ത് വാങ്ങുന്നുണ്ട്. വാങ്ങിയവർ തന്നെ വീണ്ടും വാങ്ങുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കിയാൽ മതിയാവും നിങ്ങൾക്ക്. പിന്നെ അമ്പത്തിനാല് ടു അമ്പത്തഞ്ച് പറഞ്ഞ രീതിയിലാണ് ലെങ്ത്ത് കിട്ടുന്നത് കേട്ടോ എല്ലാതും. എന്നും അമ്പത്തിമൂന്ന് ടു അമ്പത്തിനാല് പറഞ്ഞ രീതിയിൽ അമ്പത്തിനാല് വരെ എടുത്തോളാം പറയാറ്. പക്ഷേ ഇപ്രാവശ്യത്തെ എല്ലാം ഒന്ന് അമ്പത്തിനാല് ടു അമ്പത്തഞ്ച് പറഞ്ഞ രീതിയിൽ കിട്ടുന്നുണ്ട്. ക്ലോത്ത് ബെൽറ്റ് അറ്റാച്ച്ഡാണ് ഇത്. ഇതിൻ്റെ കൂടെ ലൈനിങ് വരുന്നുണ്ട്. ഒരു ഹാഫ് വരെയുള്ള ലൈനിങ്ങേ കിട്ടുള്ളൂ കേട്ടോ. ഹാഫ് വരെയുള്ള ലൈനിങ്ങേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോഴും പർദ്ദ യൂസ് ചെയ്യുന്നവർക്കൊക്കെ പർദ്ദക്ക് പകരമായിട്ടൊക്കെ എടുക്കാം. കാരണം ഫുൾ സ്ലീവിന് കിട്ടുന്നുണ്ട്, ഇരുപത്തൊന്ന് ലെങ്ത്ത് കിട്ടുന്നുണ്ട് സ്ലീവിന്. ഈ ഒരു പ്രിൻ്റ് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ഒരു മെറ്റീരിയലാണ്. ഡെൽറ്റയിൽ തന്നെ പല മെറ്റീരിയലും വരുന്നുണ്ട്. പല മെറ്റീരിയൽ ഉദ്ദേശിച്ചത് ചിലത് സോഫ്റ്റ് ആയിരിക്കും കേട്ടോ, ചിലത് സോഫ്റ്റ് വല്ലാണ്ട് സോഫ്റ്റ് അല്ലാതെ വരിക. സോഫ്റ്റ് അല്ലാത്തത് നല്ലതാണ്. സോഫ്റ്റ് ആയത് ഒന്ന് കുഴഞ്ഞ് നിൽക്കുന്നൊരു ടൈപ്പ് ഉണ്ടാവുമല്ലോ, ആ ഒരു ടൈപ്പ് ആയിരിക്കും. ഒരു ലാവൻഡർ ഷെയ്ഡാണ്. എല്ലാ കളേഴ്സും ഭംഗിയുള്ള കളേഴ്സാണ്.
നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇനി ഇതിൻ്റെ ഓർഡർ എടുത്തവർക്കൊക്കെ ആർക്കെങ്കിലും ഒരാഴ്ച മുന്നൊക്കെ ആയിട്ടും പോസ്റ്റ് കിട്ടാത്തവർ വിട്ടിട്ട് ഓർഡർ എടുത്തിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വിവരം പറയണം കേട്ടോ. നിങ്ങൾ ഇതിൻ്റെ തലേന്ന് വന്ന് ചോദിക്കരുതേ, നമുക്കൊന്ന് നോക്കണേലും വേണം ടൈം കിട്ടുക. ഏകദേശം ഓർഡർ ചെയ്തവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, വൺ വീക്ക് മുന്നേ ചെയ്തവർക്കൊക്കെ. ഇനി വേണമെങ്കിൽ നമുക്കറിയില്ല, ഒന്നോ രണ്ടോ പേര് ഇന്നലെ ഇപ്പോൾ ഒരാൾ വന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ അവരത് കിട്ടിയിട്ടുണ്ട്, ഇന്ന് അവരുടെ സ്ഥലത്തെത്തും. അതുപോലെയൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എൻക്വയറി ചെയ്യാം കേട്ടോ. രണ്ട് ദിവസം കൂടി ഉണ്ടല്ലോ എന്ന് കരുതി നിങ്ങൾ ഇരിക്കരുത്. വൺ വീക്കായിട്ടും പോസ്റ്റ് ഓർഡർ ചെയ്തിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്ന് വിവരം പറയാം. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഗൗൺ ആയതുകൊണ്ട് തന്നെ പ്രത്യേകം പറയാണ്, ഓർഡർ എടുത്ത ആളുകൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പ്രൊഡക്റ്റ് വിട്ടിട്ടില്ലേ ഒന്ന് ചോദിക്കണം കേട്ടോ. ഇതെല്ലാം ഫീഡിങ്ങിന് പറ്റിയത് തന്നെയാണ്. ഈ ഒരു ഗൗണ് ഒരുപാട് പേര് ഷെയർ ചെയ്തിട്ട് അവരുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സും എല്ലാം നമ്മളടുത്ത് വരാറുണ്ട് കേട്ടോ ഗൗൺ ചോദിച്ചിട്ട്. പക്ഷെ നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവരുന്നുണ്ട്, നമുക്ക് കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് തീരുന്നതുകൊണ്ടാണ് അവർ വന്ന് ചോദിക്കുമ്പോഴേക്കും സാധനം തീർന്നിട്ടുണ്ടാവും. ഇത് ഫീഡിങ്ങിന് പറ്റിയതല്ല, ഫീഡിങ്ങിന് വേണ്ടാത്തവർ മാത്രം എടുക്കുക കേട്ടോ. എല്ലാം ഡബിൾ എക്സൽ ടാഗ് സൈസിൽ വരുന്നതാണ്. ഇനി മീഡിയം ലാർജ് എന്ന് ചോദിച്ച് പ്രത്യേകം പ്രത്യേകം ചോദിക്കരുത്. ഡബിൾ എക്സൽ ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. ഷോൾഡർ തൂങ്ങുന്ന അങ്ങനെ ഒരു പ്രശ്നം ഇതിന് ഡെൽറ്റ മെറ്റീരിയൽ അങ്ങനെ വന്ന് കാണുന്നില്ല. ഞാനും എൻ്റെ കുട്ടിയൊക്കെ ഇട്ട് നോക്കിയിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ കസ്റ്റമറും അവരും ഉമ്മാരും മക്കളൊക്കെ വാങ്ങുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം എടുക്കുക കേട്ടോ. മീഡിയം സൈസിലൊക്കെ ഒരുപാട് വണ്ണമില്ലാത്ത കുട്ടികളാണെങ്കിൽ എടുക്കാണ്ടിരിക്കുക.
അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, പേയ്മെൻറ്റ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, എന്നിട്ട് ഓർഡർ എടുക്കുക കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.